ഹലോ, എല്ലാവർക്കും ശ്രീദേവി കൗമ്പിള്ളി വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്റെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു ഡീപ്പ് ക്ലീനിങ് ആണ്. അതൊരു അരമണിക്കൂർ കൊണ്ട് എങ്ങനെ നമ്മൾ ചെയ്യുമെന്നുള്ളത് കാണിക്കുന്നത്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ചപ്പാത്തി, ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ ചപ്പാത്തി രാവിലെ തന്നെയൊക്കെ കുഴച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് കുക്കിംഗ് വലുതായിട്ടില്ല. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങണം എന്നൊക്കെയാണ് ഇന്ന് വിചാരിച്ചേക്കുന്നത്. നമ്മുടെ അടുക്കള കുറച്ച് ദിവസമായി ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ട്, അപ്പോൾ അതിന്റെ കുറച്ച് ഇതുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ വലിയ ജോലികളൊന്നുമില്ല. ഇപ്പം നമ്മുടെ സാധാരണ പോലെ ചപ്പാത്തി പരത്തുക, ചുടുക, അതാണ് നമ്മുടെ രാവിലത്തെ ജോലി. അപ്പം പിന്നെ ഒരു കാര്യം പറയാൻ പറയാം, ഇന്നലെ ഞങ്ങൾ എക്സാമൊക്കെ അതിനൊക്കെ പോയി, എക്സാമൊക്കെ എഴുതി, കുഴപ്പമില്ല, നല്ലായിരുന്നു എക്സാമൊക്കെ. അപ്പം ഇനി നമുക്ക് റിസൾട്ടൊക്കെ വന്നാലാണ് ഏതൊക്കെ കോളേജിൽ ചേരേണ്ടത് എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പരത്തലും ചുടലൊക്കെ ഒരുമിച്ച് തന്നെ കഴിഞ്ഞു. പണ്ടൊക്കെ ഞാൻ കുറേ എല്ലാം കൂടി പരത്തി വെച്ചിട്ട് പിന്നെ ഞാൻ ചുടുകയുള്ളൂ. അതെനിക്ക് തോന്നി അതൊരു ഇടങ്ങേറ് പിടിച്ച പണിയാണ്. അപ്പോൾ പെട്ടെന്ന് പരത്തും, പെട്ടെന്ന് ചൂടും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കഴിക്കുകയും ചെയ്യാം, നമ്മുടെ ജോലി പെട്ടെന്ന് പെട്ടെന്ന് കഴിയുകയും ചെയ്യും.
അപ്പം ഞാൻ കുറച്ച് പരത്തി വെച്ചിട്ട് ഓടിയൊന്ന് ചുടും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു വന്ന് പിന്നെ ഒറ്റ കയറി കിടക്കലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചൂടല്ലേ, ഇത്രയും നേരം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് 8 മണിയോളമായി ഞങ്ങൾ വന്നപ്പം. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി. അപ്പം ഞങ്ങളിനി കഴിച്ചിട്ടൊക്കെ വരട്ടെ.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അപ്പം ഞാൻ ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ കുറേ ദിവസമായി ഡീപ്പ് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു മഗ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മിപ്പുളിയില്ലേ, അത് നന്നായിട്ട് ഞാൻ ചെറിയ അറ്റാച്ചിൽ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇടേണ്ടത് ഇതേ കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ട കുറച്ച് വിനാഗിരി. ഇതുണ്ട്, വിനാഗിരിയും കൂടി ഇട്ടപ്പോൾ അത് പൊങ്ങി വന്നു നന്നായിട്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ ഏത് ലിക്വിഡാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ലിക്വിഡും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്കത് എവിടെയാണെന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. നമ്മുടെ ടയലൊക്കെ നല്ല സൂപ്പറായിട്ട് വെളുക്കും. ഈ ടയലിൻ്റെ ഇടയിലെ അഴുക്കൊക്കെ ഇല്ലേ, അതെല്ലാം നല്ലതായിട്ട് വെളുക്കും. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നിങ്ങനെ ചെയ്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിക്വിഡ് ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത്. നമ്മൾ അപ്പോഴത്തെ ഉള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുന്ന് കഴിഞ്ഞാലേ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ആ പരിപാടിക്ക് പോകരുത്.
അപ്പോൾ ഇത് എന്നിട്ട് നമ്മളൊന്ന് വേറെ തുണിയും കൊണ്ടും കൂടി ഒന്ന് തുടച്ചെടുക്കണേ. അപ്പോൾ എല്ലാം കൂടി തുടക്കാണ്ട് എവിടെ ക്ലീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് അപ്പം തന്നെ അതങ്ങോട്ട് തുടച്ചെടുക്കണം. അപ്പോൾ ആ ഓരോ വശം അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുക, അല്ലാണ്ട് എല്ലാം കൂടി വാരി വലിച്ച് നമ്മൾ ഇടാണ്ടിരിക്കുക. ഒരു പാട് പോലും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി വലിച്ചു വാരി നിലത്തൊന്നും ഇടേണ്ട കാര്യമില്ല. അത് ഓരോ ഭാഗം അങ്ങോട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അതൊന്ന് മാറ്റുക, അല്ലാണ്ട് അത് എല്ലാം കൂടി വാരി ഇടുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് ബുദ്ധിമുട്ടിയാൽ മതി, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ടയലൊക്കെ ഇരിക്കും. എന്തായാലും വെള്ള ടൈലൊക്കെ ആകുമ്പോൾ എനിക്ക് എന്തായാലും ചെയ്യാണ്ട് പറ്റത്തില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല പുത്തൻ ഫീൽ ചെയ്യും, പുത്തനായിട്ട് നമുക്ക് തോന്നും. നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലല്ലോ. ചെമ്മീപ്പുളി ഇല്ലാത്ത വീടുകളില്ല. ഇല്ലെങ്കിൽ ആരോടെങ്കിലും തൊട്ടടുത്ത് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന സാധനം. അപ്പം അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡ, പിന്നെന്താ ഇച്ചിരി വിനാഗിരി, നമ്മുടെ ലിക്വിഡ് സോപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ക്ലീനറായി. അപ്പോൾ ഇതെല്ലാവർക്കും ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അപ്പം ഞാൻ എന്തായാലും മുടങ്ങാണ്ട് എല്ലാ മാസവും ഇത് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. അപ്പം ഞാനൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ ഒന്നും കൂടിയൊക്കെ കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് എല്ലാ പണിയുടെ ഇടയിൽ എന്തായാലും നടക്കൂല കേട്ടോ. നമുക്ക് ഒന്ന് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം വേണം. അതായത് ഫ്രീ ആയിട്ടിരിക്കണ നമുക്ക് കുക്കിംഗ് ഒന്നും അധികം ഇല്ലാത്ത ദിവസം നമുക്ക് ഇതിനൊക്കെ നിൽക്കാം. അപ്പം ഇന്ന് എനിക്ക് കറികളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് നമ്മുടെ ക്ലീനിങ് ഒന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ടൈൽ കൊണ്ടാണ്, അല്ല സോറി, ഈ ക്ലീനർ കൊണ്ടായിട്ട് നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷനില്ലേ, അതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ ടൈല്, നമ്മുടെ ഗ്രാനൈറ്റിൻ്റെ ഇതൊക്കെയാണെങ്കിൽ പാതകവും ഇതെല്ലാം കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാം. പിന്നെ ഓരോന്നിനും ഓരോരോ സൈസ് സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കണം ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അടുത്തത് ഞാൻ ചെയ്യാൻ പോണ നമ്മുടെ ഇത് ഗ്യാസാണേ. അപ്പോൾ ഗ്യാസും നമുക്ക് ഇതുകൊണ്ട് തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാം. എണ്ണമയവും എല്ലാം പോകും. ഇനി നമുക്ക് നമ്മുടെ കബോർഡിൻ്റെ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതിനൊക്കെ നമുക്ക് വേറൊരു ലിക്വിഡ് ഉണ്ടാക്കാം. ക്ലീനിങ് നമ്മുടെ എവിടെ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ വാഷ് ബേസിൻ ഇതില്ലേ, നമ്മുടെ സിങ്ക്, അതും കൂടി ലാസ്റ്റ് നമ്മൾ ആ ലിക്വിഡ് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അപ്പം എല്ലായിടവും ക്ലീൻ ചെയ്ത് നമുക്ക് ഇനി സിങ്കും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു 10-15 പുളി ഉണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് എല്ലായിടവും ക്ലീൻ ചെയ്യാൻ വേണ്ടി തികയും. അടുക്കള വാഷിനൊക്കെ തികയും.
അപ്പം ഞാൻ ദേ അടുക്കള നമ്മുടെ കബോർഡൊക്കെ അതിൻ്റെ മിററൊക്കെ തുടപ്പിക്കുകയാണ് കാത്തിനെ കൊണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് എത്തൂലേ. ഞാനപ്പോൾ സാധാരണ സ്റ്റൂളിൻ്റെ മേളിൽ കയറിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കാത്തു ഫ്രീ ആയതുകൊണ്ട് അപ്പോൾ ഞാൻ കാത്തൂനെ കൊണ്ടൊക്കെ ഒന്ന് തുടപ്പിച്ചെടുക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഇതിൻ്റെ ഗ്ലാസ് മാത്രമേ ഇപ്പം തുടക്കുന്നുള്ളേ. മറ്റേ നമ്മുടെ വുഡിൻ്റെയൊക്കെ നമ്മൾ വേറെ ലിക്വിഡ് കൊണ്ടാണ് നമ്മൾ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം തന്നെ ചെയ്താൽ നല്ല നമ്മുടെ അടുക്കള നല്ല പുത്തൻ പോലെ തന്നെ കിടക്കും. അപ്പോൾ എന്നെ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മുഷിയാറില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനെപ്പോഴും മാസത്തിലൊരു പ്രാവശ്യം ഞാനെപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യണതുകൊണ്ട് എപ്പോഴും നല്ല അടുക്കള നല്ല പുത്തൻ പോലെ എപ്പോഴും കിടക്കുന്ന. എത്ര തിരക്കാണെങ്കിലും ശരി, മാസത്തിൽ ഒരു പ്രാവശ്യം ഡീപ്പ് ക്ലീനിങ് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ദിവസവും ഒന്ന് വെറുതെ ഒന്ന് ഓറലായിട്ടൊന്ന് തുടച്ചു പോയാൽ മതി. അങ്ങനെ എല്ലാ വശത്തെ കബോർഡൊക്കെ തുടച്ചു കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ജനല വുഡൻ്റെ ഇതൊക്കെ ചോദിക്കില്ലേ, വുഡിൻ്റെ ഇതൊക്കെ നമ്മൾ ഗ്ലാസ് മാത്രമല്ലേ നമ്മൾ തുടച്ചോളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒഴിക്കുന്നത്, നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ ഒരു 2-3 തുള്ളി എണ്ണ, പിന്നെ ഒരു ഒറ്റ തുള്ളി നമ്മുടെ ലിക്വിഡ് സോപ്പിൻ്റേത്. ഇതെല്ലാം കൂടി ഇട്ടേച്ചിട്ട് നമ്മുടെ ഈ വുഡിൻ്റെ എല്ലാ സാധനങ്ങളും തുടക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എണ്ണയും കൂടി ഇടുന്നതുകൊണ്ട് നല്ല പോളിഷിംഗ് ആയിട്ട് നിൽക്കും. അപ്പം ഞാൻ ദേ അതിൽ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് നമ്മുടെ ദേ ഇത് കണ്ടോ, അതേലൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കും. ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ വിനാഗിരി ഇടുന്നതുകൊണ്ട് അതിൻ്റെ അഴുക്കും പോകും. പിന്നെ നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കണോണ്ട് നല്ല പോളിഷായിട്ട് നിൽക്കും.
എണ്ണ ഒരു 2 തുള്ളി, നമ്മുടെ ലിക്വിഡ് സോപ്പ് ഒരു തുള്ളി. അപ്പം തന്നെ നമ്മുടെ വുഡിൻ്റെ ഏത് സാധനം വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാവേ. ലൈറ്റ് ഇട്ടേ അകത്തു. നമ്മുടെ ഇതുകൂടി നമുക്കൊന്ന് തുടക്കണേ. എനിക്ക് ഈ കബോർഡിൻ്റെ ഇതെല്ലാം വുഡിൻ്റെയാണ്. അപ്പോൾ ഞാൻ ആ ലിക്വിഡ് തന്നെ ഉപയോഗിച്ചാണ് എല്ലാം അങ്ങ് തുടക്കുന്നത്. നമ്മുടെ കബോർഡും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ, നല്ലൊരു ഗ്ലേസിങ് വരും. കണ്ടോ? കണ്ടോ? ഇതോടുകൂടി നമ്മുടെ അടുക്കളയുടെ കബോർഡും ടൈലും എല്ലാം തുടച്ച് വലിയൊരു പണി കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, നല്ല തിളക്കൂലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അരി ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ അതിൽ നിന്ന് എല്ലാ അഴുക്കും അങ്ങ് പോകും. നമ്മുടെ അടുക്കളയൊക്കെ ഒന്നിപ്പോൾ നോക്കിക്കേ, നമ്മൾ എല്ലാം വാഷ് ചെയ്തു, ഫൈനൽ ലുക്കാണ് കണ്ടോ. തുടച്ച് നല്ല ക്ലീൻ ചെയ്ത് ഇപ്പം കണ്ടോ, ഞാൻ ആ ലിക്വിഡ് കൊണ്ട് തന്നെയാണ് ഗ്യാസൊക്കെ തുടച്ചത്. ഇപ്പം നോക്കിയേ, നല്ല അടിപൊളിയായിട്ട്. ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മളൊന്നിങ്ങനെ ഒന്ന് തുടച്ചാൽ മതി. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വാഷ് ബേസിനും അല്ല സോറി സിങ്കും നല്ലതായിട്ട് നമ്മൾ ആ ലിക്വിഡ് കൊണ്ട് കഴുകി. അപ്പോൾ നമുക്കിനി അഴിച്ചും കൂടി ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് മുഴുവനായി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തുടക്കമൊക്കെ ചെയ്തതാണ്, പക്ഷേ നമ്മളിപ്പോൾ ഡീപ്പായിട്ടൊരു ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒക്കെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് നാളെ തന്നെ കാണാം പുതിയ വീഡിയോ ആയിട്ട്. Thank you.